ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ 2 സ്പൂണ് വറുത്ത പച്ചരി മാവ്, ഇടിയപ്പത്തിനും പത്തിരിക്കുമുള്ള മാവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിൻ്റെ കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇത് കലക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിൽ വെച്ച് കാച്ചിയെടുക്കാം. മാവ് വെന്ത് കുറുകി വരുമ്പോൾ നമുക്ക് സ്റ്റൗവിനങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതിനി ഇവിടെ ഇരുന്ന് തണുക്കിട്ട് ഒരു മിക്സി ജാറിൽ നമുക്ക് ഒരു കറണ്ടി ചോറിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് അരച്ചതിന് ശേഷം ഞാൻ 1 കപ്പ് ഇതേപോലെ വറുത്ത പച്ചരി മാവാണ് അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ നമ്മൾ നേരത്തെ കാച്ചി വെച്ചിട്ടുള്ള മാവ് അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഞാനിത് അരച്ചെടുത്തത് തേങ്ങ വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. അരച്ചെടുത്ത മാവിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അടിച്ച് കലക്കിയെടുക്കണം. ഞാനിതിൽ ഉപ്പിട്ടല്ല കലക്കിയെടുക്കണത്, ഉപ്പൊക്കെ ചുടാൻ നേരത്താണ് ഇട്ട് കലക്കിയെടുക്കണത്. ഇനി ഇത് കലക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ചു വയ്ക്കാം. ഞാനിത് ചെയ്യുന്നത് രാത്രിയാണ്. ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്ക് നോക്കാം. ഇത് നമുക്ക് തുറന്ന് നോക്കാം. മാവ് എല്ലാം നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കിതിനൊന്ന് കലക്കിയെടുക്കാം. സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ചുട്ട് എടുക്കാൻ അറിയാമല്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല. ഇനി ഇതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കാം. ഇതിനെ ഇനി ഒന്ന് തുറന്ന് നോക്കാം. നല്ല പിച്ചിപ്പ് പോലത്തെ അപ്പമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള മാവിനെ ഒഴിച്ചു കൊടുത്ത് നമുക്കെല്ലാം ചുട്ടെടുക്കാം. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.